പൂർണ്ണ ഭൂതകാൽ. സാമാന്യ ഭൂതകാല ക്രിയയോടുകൂടി കർത്താവിന്റെ ലിംഗവചനമനുസരിച്ച് ഥാ, ഥേ, ഥി, ഥീം ചേർത്ത് പൂർണ്ണ ഭൂതകാലം ഉണ്ടാക്കുന്നു. എക്സാമ്പിൾ: ആയാ ഥാ, ആയേ ഥേ, ആയി ഥി, ആയി ഥീം. വന്നിട്ടുണ്ടായിരുന്നു. അകർമ്മക്. പൂർണ്ണ ഭൂതകാലത്തിൽ അകർമ്മകം. വഹ് ചലാ ഥാ. He had walked. അവൻ നടന്നിട്ടുണ്ടായിരുന്നു. വേ പഠേ തേ. They had read. അവർ വായിച്ചിട്ടുണ്ടായിരുന്നു. രാധ ഗയി തി. Radha had gone. Radha പോയിട്ടുണ്ടായിരുന്നു. ലഡ്കിയാ ഗായി ഥീം. The girls had sung. പെൺകുട്ടികൾ പാടിയിട്ടുണ്ടായിരുന്നു. തും ആയി ഥീം. You had came. നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. തും ചലേ തേ. You had walked. നിങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു.